എന്നെ ഞാനാക്കി മാറ്റിയ മലയാള സിനിമയ്ക്ക് പുരസ്കാരം സമർപ്പിക്കുന്നതായി നടൻ മോഹൻലാൽ. നാൽപ്പത്തെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണിതെന്നും അവാർഡ് മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നതായും മോഹൻലാൽ പറഞ്ഞു. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിനു ശേഷം കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജൂറിയോടും സർക്കാരിനോടും നന്ദി. സിനിമയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചവർ, ഇപ്പോൾ പ്രവർത്തിക്കുന്നവർ, ഇനി പ്രവർത്തിക്കാൻ പോകുന്നവർ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഒരുപാട് മഹാരഥന്മാർ നടന്നു പോയ വഴിയിലൂടെയാണ് ഞാനും നടക്കുന്നത്. വളരെ അഭിമാനകരമായ പുരസ്കാരമാണ്. വളരെ പ്രഗത്ഭരായ ആളുകൾക്കാണ് മുമ്പ് ഈ പുരസ്കാരം ലഭിച്ചത്. അതിൽ ഒരു ഭാഗമായതിൽ സന്തോഷം. ഈശ്വരനോടും കുടുംബത്തോടും നന്ദി. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കുമായും പുരസ്കാരം പങ്കുവയ്ക്കുന്നു. ഈ പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു. എന്നോടൊപ്പം നാൽപ്പത്തെട്ട് വർഷം സഞ്ചരിച്ചവരിൽ പലരും ഇന്ന് ഒപ്പമില്ല. അവരെ ഇപ്പോൾ ഓർക്കുന്നു. എല്ലാവരും ചേർന്നതാണ് മലയാള സിനിമ. സിനിമയിലെ എല്ലാവരും ചേർന്നാണ് മോഹൻലാൽ എന്ന നടനുണ്ടായത്. മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് ഇത്. മലയാള സിനിമയ്ക്കും മലയാളി പ്രേക്ഷകർക്കും മലയാളത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഈ പുരസ്കാരം. ഈ കാലത്ത് മലയാള സിനിമയ്ക്ക് പരിമിതികളില്ല. എല്ലാ സാധ്യതകളും ഉപയോഗിക്കുന്നുണ്ട്. വളരെ ശക്തമായ ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു മേഖലയാണ് മലയാള സിനിമയെ ഇപ്പോൾ ലോകം കാണുന്നത്. മലയാള സിനിമ, തമിഴ് സിനിമ എന്നൊന്നും ഇല്ല. ഇപ്പോൾ സിനിമ എന്ന ഒരു ഭാഷയേ ഉള്ളൂ. സിനിമ ഒരു ട്രപ്പീസ് സർക്കസ് പോലെയാണ്. നാൽപ്പത്തെട്ട് വർഷം ആ സർക്കസിനുള്ളിൽ നിൽക്കുന്നു. നമ്മളെ താങ്ങി നിർത്താൻ ഒരുപാട് പേരുണ്ട്. മുകളിലേക്ക് കയറുമ്പോൾ ഒപ്പമുള്ളവരെ നോക്കുക. താഴേക്കിറങ്ങുമ്പോഴും അവർ മാത്രമേ ഉണ്ടാകൂവെന്നും മോഹൻലാൽ പറഞ്ഞു.